എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാളികാവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മുതൽ വ്യാഴാഴ്ച പുലർച്ചെ വരെ നടത്തിയ കോമ്പിങ്ങിനിടെയാണ് നാൽപ്പതോളം പന്നികളെ വെടിവെച്ചു കൊന്നത്.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ ക്യാമ്പയിനിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കാട്ടുപന്നികളെ വെടിവെച്ചിട്ടത്. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് വനം അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മ നേതൃത്വത്തിൽ കാട്ടുപന്നിവേട്ട ശക്തമാക്കിയത്. കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ ഒട്ടേറെ കർഷകർക്കും തൊഴിലാളികൾക്കും ഇതിനകം പന്നിയാക്രമണത്തിൽ ജീവഹാനിയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൊന്നൊടുക്കിയ പന്നികളെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം ഫോറസ്റ്റ് ഓഫീസ് പരിസരത്ത് കുഴിച്ചുമൂടി.
മനുഷ്യ വന്യജീവി സംഘർഷം അതിരൂക്ഷമായ സാഹചര്യത്തിൽ കേരളത്തിൽ മുഴുവൻ മലയോര മേഖലയിലുള്ള പഞ്ചായത്തുകൾ ഇതുപോലെയുള്ള യത്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ അതിന്റെ ഭാഗമായി സൗത്ത് ഡി എഫ് ഒന്റെയൊക്കെ നിർദ്ദേശം അനുസരിച്ച്, അദ്ദേഹത്തിന്റെയൊക്കെ പ്രത്യേക താല്പര്യം അനുസരിച്ച് ഞങ്ങൾ ഇന്നലെ രാവിലെ ഏഹ്, തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂർ, ഇന്നലെ രാവിലെ മുതൽ ഒരു ഏഴ് മണിക്ക് ഇറങ്ങി ഇന്ന് രാവിലെ പുലർച്ചെ ഒരു നാലര മണിക്ക് ഞങ്ങളിത് അവസാനിപ്പിച്ചു. ഈ കാളികാവ് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ഞങ്ങൾ വെടിവെച്ച് പിന്നെ പിടിച്ച പന്നികളാണ് ഇന്ന് ഈ കാണുന്ന പന്നികൾ മുഴുവൻ. ഇത് ഒരു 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 കാൽ ശതമാനം പോലും ആയിട്ടില്ല. എത്രയാണ് ഓരോ കൂട്ടത്തിൽ പന്നികൾ ഞങ്ങൾ വെടിവെക്കുമ്പോൾ തന്നെ വെടിയുടെ അ, ശബ്ദം കേൾക്കുമ്പോൾ കൂട്ടത്തിൽ എട്ടും പത്തും പതിനഞ്ചും വരെയുള്ള കൂട്ടം പന്നികളെ കണ്ടു കഴിഞ്ഞാൽ വെടിയുടെ ശബ്ദം കേട്ടാൽ അത് ഒക്കെ ഓടി അതിന് ഒന്നോ രണ്ടോ പന്നിയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വേറെ പന്നിക്കൂട്ടം വെച്ച് കാണുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇത് രാത്രി കാലങ്ങളിലും പകലാണെങ്കിലും ഈ പന്നിക്കൂട്ടത്തെ കാണുമ്പോഴാണ് ഇതിന്റെ ഭീകരത മനസ്സിലാവുന്നത്. ഇത് എത്ര പിടിക്കുന്നതോറും കൂടി വരുന്ന ഒരു സാഹചര്യം. എന്നാലും ഏറെക്കുറെയൊക്കെ ഒരു പരിധി വരെ ഏഹ് പരിഹാരം കാണാൻ ഈ ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ ഈ പുതിയ പിന്നെ ഇത്തരം പിന്നെ ഏഹ് നിയമങ്ങളും പിന്നെ പന്നിയെ ഏഹ് മനുഷ്യന് സ്വത്തിനും ജീവനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ കൊന്നില്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ പിന്നെ നിയമം വളരെ പിന്നെ പ്രയോജനപ്പെടുന്നത് പിന്നെ ആ- മനുഷ്യർക്കും കർഷകർക്കും ഒക്കെ പ്രയോജനപ്പെടുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കർഷകർ പിന്നെ അവരെ സ്നേഹം ഞങ്ങൾ പിന്നെ അവരുടെ സ്നേഹവും അവരെ ഞങ്ങൾക്ക് പിന്നെ അത് നന്ദി അർപ്പിക്കുന്നതും കാണുമ്പോൾ അവരുടെ മുഖത്തുള്ള ആ ഒരു വലിയ സന്തോഷമൊക്കെ.
ഡിഎഫ്ഒയുടെ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുമുള്ള വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് പന്നിവേട്ട നടത്തിയത്. പന്നിവേട്ടയ്ക്ക് ഉത്തരവിടാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് അധികാരം നൽകുന്ന നിയമമനുസരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉത്തരവിലാണ് പന്നിവേട്ട നടത്തിയത്. പന്നിവേട്ടയ്ക്ക് ഔദ്യോഗികമായി അനുമതി ലഭിച്ചതോടെ കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ എഴുപതിലേറെ പന്നിവേട്ട ദൌത്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഷൂട്ടർമാരായ ദിലീപ് മേനോൻ, എം എം സക്കീർ, സംഗീത് എർണോൾ, അസീസ് കുന്നത്ത്, ഉസ്മാൻ പൻഗിനി, വാസുദേവൻ തുമ്പയിൽ, വി സി മുഹമ്മദ് അലി, കർഷക പ്രതിനിധി അർഷദ് ഖാൻ പുല്ലാനി എന്നിവരാണ് നേതൃത്വം നൽകിയത്. News bureau, Kalikavu.